ആറാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ ഒരു പാഠഭാഗത്തിന്റെ രചയിതാവായ ദറക്സ് പർവീണിന് കോതമംഗലത്ത് സ്വീകരണം നൽകി. മലയാളം അധ്യാപകരുടെ കൂട്ടായ്മയാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്.
ബീഹാറിൽ നിന്ന് കേരളത്തിൽ തൊഴിൽ തേടിയെത്തിയ കുടുംബത്തിലെ അംഗമാണ് ദറക്സ് പർവീൺ. റോഷ്നി പദ്ധതിയുടെ ഭാഗമായി അന്യസംസ്ഥാന തൊഴിലാളികളുടെ മക്കളെ മലയാളം പഠിപ്പിച്ചു വരുന്ന ദറക്സിന്റെ രചന ആറാം ക്ലാസ്സിലെ മലയാളം പുസ്തകത്തിലും ഇടം പിടിച്ചിട്ടുണ്ട്. കേരളത്തിലെ അനുഭവങ്ങളെക്കുറിച്ച് കൂട്ടുകാരിക്ക് അയച്ച കത്താണ് തൊഴിലിന്റെ രുചി ഭാഷയുടെയും എന്ന പേരിൽ പാഠപുസ്തകത്തിന്റെ ഭാഗമായത്.
സവി, വല്ലപ്പോഴുമെങ്കിലും നിന്റെ കത്തുകൾ എനിക്ക് എപ്പോഴും ആവശ്യമാണ്. കത്തു തന്നെ ഇല്ലാത്ത കാലത്ത് നീ അയക്കുന്നത് നിന്റെ എഴുത്തുകൾ ഞാൻ പലതവണ വായിക്കും.
ഉപജില്ലയിലെ മലയാളം അധ്യാപകരുടെ കൂട്ടായ്മയാണ് ദറക്സ് പർവീണിന് കോതമംഗലത്ത് സ്വീകരണമൊരുക്കിയത്. എ ഇ ഒ കെ ബി Sajeev സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സിസ്റ്റർ റിനി മരിയ അധ്യക്ഷത വഹിച്ചു. എസ് ലേഖ, ഷെല്ലി, ഷഹന, ജോസ്നി, സ്മിത, എം ആർ ശൈലേഷ് എന്നിവർ പ്രസംഗിച്ചു. G T V news, Kothamangalam.